പ്രിയമുള്ളവരെ, ഇന്നലെ വൈകിട്ട് ഏതാണ്ട് 5 മണി മുതൽ 7, 7:30 മണി വരെ കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ ഒരു പരിപാടി നടക്കുകയും അവിടെ യുദ്ധസമാനമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ആ TV ന്യൂസിലൂടെ വളരെ നെഞ്ചെടിപ്പോടുകൂടിയാണ് കണ്ടുകൊണ്ടിരുന്നത്. അതിന് കാരണം RSS എന്ന രാഷ്ട്രീയ സംഘടന, അതായത് ഹൈന്ദവ സംഘടന, അയ്യപ്പ സേവാ സമിതി എന്ന സമിതിയുടെ പേരിൽ അടിയന്തരാവസ്ഥയുടെ 50 ആണ്ട് എന്ന വിഷയത്തിൽ ഒരു സെമിനാർ നടത്തുകയും ഒരു പുസ്തക പ്രകാശന ചടങ്ങ് നടത്താൻ തീരുമാനിക്കുകയും ചെയ്ത് കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാള് ബുക്ക് ചെയ്ത് തത്സമയത്ത് അവിടെ കാവി പുതപ്പിച്ച ഒരു ഭാരതാംബയുടെ ചിത്രം അവിടെ സ്ഥാപിക്കുകയും ആ ചിത്രത്തിന് മുന്നിൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഗവർണർ അവിടെ ആരാധന നടത്തിയെന്ന് തന്നെ വേണം പറയാൻ. ആരാധന നടത്തിയാണ് പരിപാടി നടത്തുന്നതെന്നറിഞ്ഞ് അവിടെ തടിച്ചുകൂടിയ DYFI, SFI, KSU പ്രവർത്തകരാണ് സംഘർഷാവസ്ഥ പ്രതിഷേധം പ്രകടിപ്പിച്ച് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചത്. RSS പ്രവർത്തകരും അതുപോലെ തന്നെ അയ്യപ്പ സേവാ സമിതി പ്രവർത്തകരും പിന്മാറുകയില്ലെന്നും ആ ചിത്രം അവിടെ നിന്ന് എടുത്തു മാറ്റുകയില്ലെന്നും ശാഠ്യം പിടിച്ചതോടുകൂടിയാണ് സംഘർഷത്തിന് ആരംഭമാകുന്നത്. കേരള സർവകലാശാല രജിസ്ട്രാർ അവരോട് ഇടപെട്ട് ആ ചിത്രം അവിടെ നിന്ന് മാറ്റണമെന്നും ഇതിവിടെ അനുവദനീയമല്ലെന്നും അതിന് ചട്ടങ്ങളും നിയമങ്ങളും ഉണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും അവരൊരു കാരണവശാലും അതിനകത്ത് നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. അതിനെ തുടർന്നുണ്ടായ സംഘർഷാവസ്ഥ, പോലീസും DYFI, SFI, KSU പ്രവർത്തകരും തമ്മിൽ നടന്ന ലാത്തിച്ചാർജും അതുപോലെ സംഘർഷാവസ്ഥയും ഉന്തും തള്ളും ഒക്കെ കേരള ജനത മുഴുവൻ കണ്ടുകൊണ്ടിരുന്നതാണ്. ഇവിടെ ഈ സന്ദർഭത്തിൽ ഒടുവിൽ ആ പരിപാടി അവിടെ മാറ്റിവെച്ചതായി, അവിടെ നടത്താൻ പാടില്ല, അത് റദ്ദാക്കിയതായി അവസാന സമയം കേരള രജിസ്ട്രാർ, സർവകലാശാലയുടെ രജിസ്ട്രാർ രാജ്ഭവനെ അറിയിക്കുകയും രാജ്ഭവൻ ആ അറിയിപ്പ് തൃണവൽക്കരിച്ചുകൊണ്ട്, ധിക്കരിച്ചുകൊണ്ട് ഗവർണറുടെ ആ ധാർഷ്ട്യം പ്രകടമാക്കി, അധികാരത്തിൻ്റെ ഹുങ്ക്, അധികാരത്തിൻ്റെ ധാർഷ്ട്യം പ്രകടിപ്പിച്ചുകൊണ്ട് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ തന്നെ തീരുമാനിച്ചു. അദ്ദേഹം പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടു. പോലീസ് സംരക്ഷണം നൽകി. വളരെ സംഘർഷാവസ്ഥയ്ക്ക് നടുവിലൂടെ അദ്ദേഹം അവിടെ എത്തിച്ചേർന്ന്, അതായത് അന്നേരത്തെ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും ഫേസ് ആക്ഷനും ഒക്കെ കേരള ജനത കണ്ടതാണ്. ഞാൻ ഈ കേരളത്തിൽ ഭാരതാംബയെ വാഴിക്കും, ഇവിടെ ഞാൻ രക്തച്ചൊരിച്ചിലുണ്ടാക്കും, രക്തപ്പുഴ ഒഴുക്കും എന്ന ശപഥം ചെയ്ത ഒരു രാക്ഷസനെ പോലെ ആണ് അദ്ദേഹം അവിടെ വന്നത്. ഒരു വർഗീയ രാക്ഷസൻ്റെ എല്ലാ ഭാവഹാവാദികളോടും കൂടി അദ്ദേഹം ഒരു മണിക്കൂറിലധികം സമയം അവിടെ ചെലവഴിച്ച് ആ പരിപാടി ഭംഗിയായി നടത്തുകയും അതുപോലെ തന്നെ മറുവഴിക്ക് കൂടി പോലീസുകാർ അദ്ദേഹത്തെ അവിടെ നിന്ന് യാത്രയക്കുകയും ചെയ്ത ധിക്കാരപരമായ, അതായത് ജനാധിപത്യ ധിക്കാരപരമായ നടപടിയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. കാരണം നമുക്കറിയാം, നിങ്ങൾ ചരിത്രത്തിൽ മുഴുവൻ പഠിച്ചതാണ്, ഈ വെളുത്ത വർഗക്കാരായ ആര്യന്മാർ ഇന്ത്യയിൽ കുടിയേറിയ കാലം മുതൽ ഇവിടെ ഈ ഹൈന്ദവവൽക്കരണം നടത്തിയ ചരിത്രം നമുക്കെല്ലാം അറിയാം. പൂണൂലിട്ട ബ്രാഹ്മണൻ അദ്ദേഹം അവരുടെ എല്ലാ സംരക്ഷണവും ഏറ്റെടുത്ത് ക്ഷത്രിയ വംശത്തെ മുൻനിർത്തി യുദ്ധം ചെയ്യിച്ച് ഇവിടെ കോടാനുകൂടി ജനങ്ങളെ കൊന്നൊടുക്കി അവർക്ക് വേണ്ടി കച്ചവടം ചെയ്ത് പണമുണ്ടാക്കാനായി വൈശ്യനും അതുപോലെ അവർക്ക് വേണ്ടി അടിമപ്പണി ചെയ്യാൻ ശൂദ്രനും എന്ന നാല് വർണ്ണങ്ങൾ ചേർത്ത് ഇവിടെ ചാതുർവർണ്യമെന്ന വ്യവസ്ഥിതി സ്ഥാപിച്ച് ഏതാണ്ട് 1800 2000 വർഷത്തോളം കാലം ഇന്ത്യൻ ജനങ്ങളെ മുഴുവൻ അടിമകളാക്കി ഭരിച്ച ആ അടിമത്തം നമ്മൾ 1947 ഇന്ത്യ സ്വതന്ത്രമാകുന്നതോടുകൂടി ഡോക്ടർ അംബേദ്കറുടെ അയ്യങ്കാളിയുടെയൊക്കെ ശ്രമഫലമായി ഇന്ത്യ രാജ്യത്ത് നിന്ന് തുടച്ചു മാറ്റിയ ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചതോടുകൂടി ഇന്ത്യയിൽ അടിമത്തം അവസാനിക്കുകയും ഇവിടെ പൗരന്മാർ അടിമകളും പ്രജകളും എന്നതിലുപരി എല്ലാവിധ അവകാശങ്ങളും തുല്യ അവകാശങ്ങളുള്ള ഭരണഘടനാപരമായി ജാതിമതങ്ങൾക്കതീതമായി എല്ലാവിധ തുല്യാവകാശങ്ങളുമുള്ള പൗരൻ എന്ന അവസ്ഥയിലേക്ക് ജനങ്ങൾ എത്തിച്ചേർന്ന ജനങ്ങളുടെ ഈ ജനകീയ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇവിടെ ഇന്നോളം ഒരു ഭരണാധികാരികളും കേരളത്തിൽ ഇത്രയും ധാർഷ്ട്യം, കൊലച്ചോര ഒഴുക്കാനുള്ള ധാർഷ്ട്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ആർലേക്കർ ഇവിടെ കൊലച്ചോര ഒഴുക്കിയേ അടങ്ങൂ എന്ന ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് ഓശാന പാടാൻ കൂട്ടുനിന്നുകൊണ്ട് കുറേ വർഗീയ ഫാസിസ്റ്റ് സൈദ്ധാന്തികന്മാരും ഇവിടെ അഴിഞ്ഞാടുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ കണ്ടു കഴിഞ്ഞതാണ് ശ്രീജിത്ത് പണിക്കർ എന്ന് പറഞ്ഞ വർഗീയ ഫാസിസ്റ്റ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ കേസിന് പോയാൽ കേസ് വിജയിക്കത്തില്ല. പിണറായി വിജയൻ ആർലേക്കറോട് കൂടി നിന്ന് ഇവിടെ RSS പ്രചരണം നടത്തണമെന്നും കോടതികൾ, അദ്ദേഹം കോടതി വിധികളൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഈ കോടതി വിധികളൊക്കെ എങ്ങനെയാണ് വരുന്നതെന്നതിന് നമുക്ക് നല്ല നിശ്ചയമുണ്ട്. അതായത് രാമക്ഷേത്രം എങ്ങനെയാണ് ഇവിടെ പണികഴിക്കപ്പെട്ടതെന്ന് നമ്മൾ കണ്ടതാണ്. അതായത് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായിരുന്ന രഞ്ജൻ ഗൊഗോയ് എന്ന ആ മനുഷ്യൻ ഇന്ന് രാജ്യസഭാ മെമ്പറായിരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ അബ്ദുൾ റഷീദ് എങ്ങനെയാണ് ഗവർണറായതെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് ഡൽഹിയിലെ ഹൈക്കോടതിയിലെ ജഡ്ജി യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ കോടാനുകോടി രൂപയുടെ നോട്ടുകെട്ടുകൾ കൂട്ടത്തോടെ തീപിടിച്ച് കത്തിയെ അമരുന്നത് നമ്മൾ കണ്ടു. അതായത് ഇവിടത്തെ ഇന്ത്യയിലെ എല്ലാ ജഡ്ജിമാരും ഇന്ന് അഴിമതിക്കാരായി മാറിയിരിക്കുന്നു. അവരെ അങ്ങനെ മാറ്റിയെടുത്തിരിക്കുന്നു. അവിടെ മറ്റൊരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം. മാനുഷിക മുഖമുള്ള ഏതെങ്കിലും എത്ര ജഡ്ജിമാർ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തുണ്ടെന്ന് നോക്കണം. സാധാരണക്കാരുടെ കുടുംബങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അധകൃതരായി ജീവിച്ചിരുന്ന ഏതെങ്കിലും കുടുംബങ്ങളിൽ നിന്നോ ജഡ്ജിമാരുണ്ടോ? എല്ലാ ജഡ്ജിമാരും വരേണ്യവർഗത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി ജീവിക്കുന്ന വരേണ്യവർഗങ്ങൾ തന്നെയാണ് ഇവിടെ ജഡ്ജിമാരായി വാണരുളുന്നത്. അവരുടെ സ്വാധീനം ഉപയോഗിച്ച് ഇവിടെ ഈ RSS സിദ്ധാന്തം നടപ്പാക്കി ഈ കേരളത്തെ വർഗീയവൽക്കരിക്കാനാണ് ആർലേക്കർ ശ്രമിക്കുന്നതെങ്കിൽ ഒരു കാലത്തും കേരള ജനത അത് അംഗീകരിച്ചു കൊടുക്കാൻ പോകുന്നില്ല. അതറിയണമെങ്കിൽ ഇനി വരുന്ന ഇലക്ഷനുകളിൽ നിങ്ങൾ നോക്കിക്കോണം, ഒരു വോട്ട് പോലും കൂടുകയില്ലെന്ന് മാത്രമല്ല, RSS BJP സംഘടനകളുടെ വോട്ട് കുത്തനെ ഇടിഞ്ഞു വീഴുന്നത് കണ്ടുകൊണ്ട് ആർലേക്കറിനും RSS BJP പ്രവർത്തകർക്കും ഈ കേരള മണ്ണിൽ നിന്ന് നാണം കെട്ട് തല താഴ്ത്തി നിന്ന് ജനാധിപത്യത്തെ അംഗീകരിച്ചുകൊണ്ട് ജനങ്ങളോടൊപ്പം നിൽക്കുകയല്ലാതെ ഇവിടെ ഈ ചാതുർവർണ്യം നടപ്പാക്കാനാവില്ലെന്ന് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട്, അതിന് കേരള ജനത ഇവിടെ അനുവദിക്കില്ലെന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.